അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ സുഫിയാൻ പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് ആകെ ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ. മദീനയിൽ പോവുക, മുഹമ്മദിനെ കാണുക, എന്നിട്ട് ഹുദൈബിയ സന്ധി ഒന്നുകൂടി പുതുക്കാൻ ആവശ്യപ്പെടുക. ആ അഭിപ്രായം എല്ലാവർക്കും ബോധിച്ചു. പക്ഷേ അടുത്ത പ്രശ്നം അതിനാര് പോകും എന്നതായി. എല്ലാവരും പറഞ്ഞു, അബൂ സുഫിയാൻ, നിങ്ങൾ പറഞ്ഞ അഭിപ്രായം വളരെ നല്ലൊരു അഭിപ്രായമാണ്, പക്ഷേ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ, മറ്റൊരാൾക്കും ഇതിന് കഴിയില്ല. അതുകൊണ്ട് താങ്കൾ തന്നെ പോകണം. അബൂ സുഫിയാൻ പിന്നെയും ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ശരി, ഞാൻ തന്നെ ആയിരിക്കാം പോകാൻ ഏറ്റവും നല്ലത്. കാരണം രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഈ ഹുദൈബിയ സന്ധി നടക്കുന്ന സമയത്ത് അബൂ സുഫിയാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാനാണല്ലോ മക്കായിലെ പൊതു നേതാവ്, അതുകൊണ്ട് ഒന്നുകൂടി പുതുക്കി നിശ്ചയിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറയാം. രണ്ടാമത്തേത്, അബൂ സുഫിയാൻ്റെ മകൾ ഉമ്മു ഹബീബ എന്ന റംല റളിയല്ലാഹു അൻഹ മദീനയിലുണ്ട്. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയതമയാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് രണ്ട് അനുകൂല ഘടകങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞാൻ തന്നെ പോകാം. അബൂ സുഫിയാൻ മക്കയുടെ പൊതു നന്മ ഉദ്ദേശിച്ചുകൊണ്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം പുറപ്പെട്ടു. അദ്ദേഹം പുറപ്പെട്ട് ഏതാണ്ട് ഉസ്ഫാൻ കടന്നപ്പോഴാണ് എതിരെ ബദീൽ ഇബ്നു വർഖ അൽ ഖുസായി വരുന്നത് കണ്ടത്. അബൂ സുഫിയാൻ ചോദിച്ചു, ബദീൽ എവിടുന്നാ വരുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പ്രദേശത്തേക്കൊക്കെ വന്ന ആൾ തന്നെയാണ്, അതായത് ഇവിടെ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്. മദീനയിൽ പോയ കാര്യം പറഞ്ഞില്ല. സത്യത്തിൽ ബദീൽ ബിൻ വർഖ മദീനയിൽ നിന്ന് വരികയായിരുന്നു. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുകയും ഈ ബനു ബക്കർ നടത്തിയ ഏറ്റുമുട്ടലിൻ്റെ വിശദാംശങ്ങൾ നൽകുകയും അതിൽ മരണപ്പെട്ട ആൾക്കാരെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളും എല്ലാ വിവരങ്ങളും നൽകുകയും ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. അത് ചെയ്ത് അവിടെ നിന്ന് തിരിച്ച് വരുന്ന വഴിയായിരുന്നു. ഏതായിരുന്നാലും ബദീലിനെ ബദീൽ അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും അബൂ സുഫിയാന് അത് അത്ര തന്നെ ബോധിച്ചില്ല. അദ്ദേഹത്തിന് സംശയമായി, സത്യത്തിൽ എവിടെ നിന്നാണ് ബദീൽ വരുന്നത്? ബദീലെങ്ങാനും മുഹമ്മദിൻ്റെ അടുക്കൽ പോയിട്ടുണ്ടാകുമോ? മക്കയിൽ ഉണ്ടായ സംഭവം അറിയിച്ചിട്ടുണ്ടാകുമോ? അദ്ദേഹം ആശങ്കപ്പെടാൻ തുടങ്ങി.
ആശങ്ക കൂടിക്കൂടി വന്നപ്പോൾ അദ്ദേഹം ബദീൽ വിശ്രമിച്ചിരുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിൻ്റെ കാഷ്ടമെടുത്ത് പരിശോധിച്ച് നോക്കി. അവർക്ക് അങ്ങനത്തെ ചില അറിവുകളൊക്കെ ഉണ്ടായിരുന്നു, അന്നത്തെ ചില നാട്ടറിവുകളാണിതെല്ലാം. അതിൽ നിന്ന് ഈത്തപ്പഴത്തിൻ്റെ കുരു കിട്ടി. ഒട്ടകം ഭക്ഷിച്ച ഈത്തപ്പഴത്തിൻ്റെ കുരു കിട്ടി. ആ കുരു നോക്കിയിട്ട് അബൂ സുഫിയാന് മനസ്സിലായി ബദീൽ വരുന്നത് മദീനയിൽ നിന്ന് തന്നെയാണ്. കാരണം മദീനയിലുണ്ടാകുന്ന ഈത്തപ്പഴത്തിൻ്റെ കുരുവാണ് ഒട്ടകത്തിൻ്റെ കാഷ്ടത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഏതായിരുന്നാലും ചെറിയ ഒരു മങ്ങൽ തൻ്റെ പ്രതീക്ഷയ്ക്ക് ഏറ്റുവെങ്കിലും അബൂ സുഫിയാൻ മുന്നോട്ട് തന്നെ പോയി. നേരെ പോയി ആദ്യം അന്വേഷിച്ചത് തൻ്റെ മകൾ താമസിക്കുന്ന സ്ഥലമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ അബ്സീനിയയിലേക്ക് ഹിജ്റ പോയതായിരുന്നു. പിന്നെ അവിടെ വെച്ച് തനിക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു. പിന്നെ മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവരെ വിവാഹം ചെയ്തത്. അവരെ പിന്നീട് മദീനയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആ ചരിത്രങ്ങളൊക്കെ നമ്മൾ പലപ്പോഴുമായിട്ട് പറയുകയും ചെയ്തു. നേരെ മകളുടെ വീട് കണ്ടെത്തി അവിടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ വീടിൻ്റെ കോലായിൽ ഒരു പായ വിരിച്ചതായി കണ്ടു. അപ്പോൾ പിതാവ് അതിൽ പോയി ഇരിക്കാൻ ഭാവിച്ചപ്പോൾ മകൾ വന്നുകൊണ്ട് ആ പായ മടക്കി വെച്ചു. അത് വല്ലാത്തൊരു അത്ഭുതകരമായ രംഗമായിരുന്നു അത്. സ്വന്തം മകൾ, ആ മകളെ കാണുന്നത്, അതായത് നുബുവത്തിൻ്റെ നുബുവത്തിൻ്റെ അഞ്ചാം വർഷമാണ് അവർ അബിസീനിയയിലേക്ക് പോയത്. അത് കഴിഞ്ഞ് എട്ട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് മദീന ഹിജ്റയുണ്ടായത്. പിന്നെയും എട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹിൻ്റെ പ്രിയതമ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ തൻ്റെ പിതാവിനെ കാണുന്നത് ഏകദേശം പതിനഞ്ചോ പതിനാറോ പതിനേഴോ കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴേക്കും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ മകൾക്കും പിതാവിനും ഉണ്ടായിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ പിതാവിനെ ഇത്രയും കാലത്തിന് ശേഷം കണ്ടുമുട്ടുന്ന ഒരു മകൾക്കുണ്ടാകുന്ന വികാരം നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ആ വികാരമൊന്നും ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹായുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. അവർ പായ മടക്കി വെച്ചു. അബൂ സുഫിയാൻ അത്ഭുതപ്പെട്ട് ചോദിച്ചു, മകളെ, ഞാൻ വരുമ്പോൾ പായ നിവർത്തിത്തരേണ്ട ആളാണ് നീ. നീ അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ നീ എന്താ ഇങ്ങനെ ചെയ്തത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയതമ, നമ്മുടെ എല്ലാവരുടെയും മാതാവ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അവരുടെ ഒരു വിശ്വാസം നമ്മൾ നോക്കണം. മറ്റൊന്നുമല്ല ഉപ്പ, അങ്ങേക്ക് അങ്ങ് മുശ്രിക്കാണ്, മുശ്രിക്കുകൾ നജസാണ്, ഈ പായ അള്ളാഹുവിൻ്റെ റസൂലിന് ഇരിക്കാനുള്ളതാണ്, അതുകൊണ്ട് അങ്ങയെ ഈ പായയിൽ ഇരുത്താൻ കഴിയില്ല, ഞങ്ങളുടെ മതപരമായി കഴിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. ഏതായിരുന്നാലും അബൂ സുഫിയാനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പ്രതീക്ഷകളൊക്കെ വീണ്ടും മങ്ങുകയായിരുന്നു. കാരണം ഈ സമൂഹത്തിലെ തൻ്റെ സ്വന്തം മകൾ, ആ മകളുടെ നിലപാടാണിത്. തൻ്റെ സ്വന്തം മകൾക്ക് ഇത്രമാത്രം ആഴമുള്ള ഗാഢമായ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ മദീനായിലെ ജനങ്ങൾ തൻ്റെ ആശയത്തോട്, തൻ്റെ ഈ ഒരു ദൗത്യത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നറിയില്ല. അവർ തന്നെ അങ്ങനെയാണെങ്കിൽ എനിക്ക് സംവദിക്കേണ്ട മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് തൻ്റെ ലക്ഷ്യത്തോട് പ്രതികരിക്കുക എന്നറിയില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആശകൾ, ഒരുപാട് ഒരുപാട് ആശങ്കകൾ മനസ്സിൽ ഉണർന്നുവെങ്കിലും ധീരനായ അബൂ സുഫിയാൻ ബിൻ ഹർബ് നേരെ മദീന പള്ളിയിലേക്ക് നടന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.